വളരെ സന്തോഷത്തോടെയുള്ളൊരു യാത്രയിലാണ് ഞാനിപ്പോൾ. എനിക്ക് പോയപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് തോന്നി. ചിലപ്പോൾ ലാഗ് ഫീൽ ചെയ്യാം, പക്ഷേ ലാഗ് ഫീൽ ചെയ്യത്തില്ല. കാരണം ആ പോകുന്ന സ്ഥലത്തിൻ്റെ ഭംഗിയിൽ നമ്മൾ ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം പേർക്കും ആഗ്രഹമുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുടജാദ്രി, പുണ്യപുരാതനമായ വളരെ കാം ആൻഡ് ക്വയറ്റ്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എൻ്റെ ക്യാമറയുടെ പ്രശ്നം കൊണ്ടാണോ അതോ നമ്മുടെ കളറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് അറിയില്ല, ഈ കളറെന്ന് തോന്നും. പക്ഷെ അതൊന്നുമല്ല, ഇവിടെ ചെടികളുടെ നിറം വരെ ഇപ്പോൾ മണ്ണിൻ്റെ നിറമാണ്, നല്ല ചെമ്മണ്ണിൻ്റെ നിറം. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ മഴയൊന്നും പെയ്യാത്തത് കൊണ്ട് പൊടിയാണ്. ഈ എപ്പോഴും ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഏരിയ അല്ലേ. ഒരു എങ്ങനെ പോയാലും ഒരു ദിവസം പത്ത് മുപ്പത് പ്രാവശ്യം ഈ ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കോണ്ടിരിക്കും. നമ്മളവിടെ മൂകാംബി നിൽക്കുമ്പം തന്നെ അറിയാം, ഈ ജീപ്പിൽ ആൾക്കാർ വന്നിറങ്ങും, ഉടനെ തന്നെ ആ ജീപ്പിലത്തേക്ക് വേറെ ആൾക്കാർ കയറും. ഏകദേശം എട്ട് പേരാണെന്ന് തോന്നുന്നു ഒരു ജീപ്പിൽ യാത്ര. ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയാണ് ഈ കുടജാദ്രി പോയിട്ട് വരുന്നതിനുള്ള ചിലവ്. ഈ യാത്ര കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല സുന്ദരമായിട്ട് നല്ല നല്ല അങ്ങനെ നിരപ്പായിട്ടുള്ള സ്ഥലത്തൂടെയാണ് നമ്മൾ പോകുന്നത്. പോയിട്ടുള്ളവർക്കറിയാം, അങ്ങനൊന്നുമല്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ റിവേഴ്സ് എടുത്ത് കൊടുക്കുകയാണ്. ഒരു അപ്പുറത്തുനിന്നൊരു ജീപ്പ് വരുന്നതുകൊണ്ട് നമ്മൾ റിവേഴ്സ് എടുത്ത് ആ വണ്ടിക്ക് പോകാനായിട്ട്. ഒരു ജീപ്പ് സുഖമായി കടന്നു പോകാനുള്ള വഴിയേ ഉള്ളൂ. രണ്ട് ജീപ്പ് വന്നാൽ ബുദ്ധിമുട്ടാണ്. അത് എല്ലായിടത്തും നമുക്ക് വഴി, അതായത് രണ്ട് ജീപ്പിന് പോകാനുള്ള സൗകര്യവുമില്ല. അപ്പോൾ അത് റിവേഴ്സ് എടുത്ത് നമ്മൾ ആ ഉള്ള സ്ഥലത്തേക്ക് മാറിക്കൊടുക്കണം. വളരെ ബുദ്ധിമുട്ടേറിയ, അതായത് അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോകുമ്പോൾ അങ്ങോട്ട് കയറുമ്പോൾ എല്ലാവരും പറയും ഞാൻ ഇനി വരില്ല, എനിക്കിനി വയ്യ എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനൊന്നുമല്ല, വീണ്ടും വീണ്ടും നമ്മൾ പോകാൻ തോന്നും. ആ സർവജ്ഞപീഠം കയറി നമ്മൾ അവിടെ ഒരു രണ്ട് മിനിറ്റ് ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ചെടിയുടെ നിറം കണ്ടോ, ചുവന്ന ഇലയൊന്നുമല്ല, മണ്ണിൻ്റെ ആ പൊടിയുടെയാണ്. നമ്മൾ ഈ ജീപ്പിലിരിക്കുന്ന ഒരു ഗ്ലാസ്സൊക്കെ പൊക്കിയിട്ടല്ലേ പോകുന്നത്. ഈ കഴിയുന്നവർ പോകുന്നവർ നമ്മൾ താഴെ ഒരു ജംഗ്ഷനുണ്ട്, ആ ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കട ഒന്നുമില്ല. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ ജീപ്പ് കൊണ്ടുപോകുന്നവർ അവിടെ നിർത്തിയിട്ട് വെള്ളം എന്തെങ്കിലും വാങ്ങിക്കാൻ പറയും. നന്നായിട്ട് വെള്ളം വാങ്ങിക്കുക, എത്ര ബോട്ടിൽ വാങ്ങിക്കാൻ പറ്റുമോ വാങ്ങിക്കുക, കൂടെ മാസ്കും പറ്റുന്ന ഒരു കൂളിംഗ് ഗ്ലാസും കൂടെ കൊണ്ടുപോയാൽ നന്നായിരിക്കും.
ദാ ഈ കാണുന്ന സ്ഥലം വരെ ജീപ്പ് പോകത്തുള്ളൂ, ബാക്കി നമ്മൾ നടക്കണം. ഒന്നര കിലോമീറ്റർ എന്നാണ് അവർ പറഞ്ഞത്. എനിക്ക് നടന്നിട്ട് ഒന്നര കിലോമീറ്റർ ഒന്നും അല്ല, കൂടുതലായിട്ടാണ് ഫീൽ ചെയ്തത്. ഇവിടെ ഒന്നര മണിക്കൂർ ജീപ്പ് നിൽക്കുമെന്ന് പറയും, പക്ഷേ ഒന്നര മണിക്കൂറൊന്നും കൊണ്ടുപോയി നമുക്ക് പോയിട്ട് വരാൻ പറ്റില്ല. ഇപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുന്നവരാണെങ്കിൽ നിന്ന് സമാധാനമായിട്ട് പോയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് ലേറ്റാവും. ഈ നമ്മൾ കയറിയ മലയുടെ താഴെ തന്നെ രണ്ടമ്പലമുണ്ട്. ഇവിടെയുണ്ട്, ഇതിന് മേളിൽ മൂലസ്ഥാനമുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, വീഡിയോ എടുത്തതാണ്, ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ അവിടെ മൂകാംബി ദേവിയുടെ മൂലസ്ഥാനം എന്നാണ് അവിടെ പറയുന്നത്. നമ്മളിവിടെ രണ്ടും തൊഴുത് നമ്മൾ വളരെ ഭക്തിപൂർവ്വം തന്നെ മുകളിലോട്ട് കയറണം. അവിടെ പൂജയൊന്നുമില്ല, സർവജ്ഞപീഠത്തിൽ പൂജയൊന്നുമില്ല. ഇവിടുന്ന് കയറുമ്പോൾ ഒരു ആവേശം ഉണ്ടാവും. അതേ ആ കാണുന്ന മലയാളമല്ലോ നമ്മളിത് ഇവിടെ കുറച്ച് കയറിയാൽ മതിയല്ലോ, ഒന്നര കിലോമീറ്ററിലെന്ന്. അതൊന്നും അല്ല എൻ്റെ പൊന്നു മോനെ. അത് കണ്ടോ കല്ലും, നമ്മൾ ഈ ശബരിമലയ്ക്ക് പോകില്ലേ, ശബരിമലയിൽ പോകുമ്പോൾ പറയില്ലേ കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ വഴിയെന്ന്, അതേപോലെയാണ് കയറ്റവും. പക്ഷെ ഈ പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടോ, നമ്മൾ ഈ ആവേശം കാണിച്ച് കയറി പോകാൻ നിൽക്കരുത്. ഒരുപാട് ആൾക്കാർ മേളിലോട്ടും താഴോട്ടും ഒക്കെ വന്നുകൊണ്ടിരിക്കും കേട്ടോ എപ്പോഴും. നമ്മൾ ഈ ആവേശം കാണിക്കാതെ നിന്ന് അത്യാവശ്യം റെസ്റ്റൊക്കെ എടുത്ത്, നമ്മൾ പോയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സമയത്തായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തണൽ കിട്ടും, ദേ കണ്ടില്ലേ തണൽ. ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റാണ് അടിക്കണേ. നമ്മളിപ്പോൾ ഏത് ഉച്ചയ്ക്ക് പോയാലും എപ്പോൾ പോയാലും ഇപ്പം നിന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത്, ഞാൻ പറഞ്ഞില്ലേ വെള്ളം വാങ്ങിക്കണമെന്ന്, വെള്ളവും എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിച്ചുകൊണ്ട് കയറണം. കാരണം ഇടയ്ക്ക് നമ്മൾ നിന്ന് ആഹാരം എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് പതുക്കെ പതുക്കെ കയറിയാൽ മതി. നമ്മൾ ഈ ആവേശം കൊണ്ട് കയറുമ്പോൾ നമ്മളെ കൊണ്ട് പൂർത്തിയാക്കാൻ പറ്റില്ല. കാരണം കയറും തോറും കഠിനമായിക്കൊണ്ടിരിക്കും. നമ്മളിപ്പോൾ വിചാരിക്കും കുറച്ച് സ്മൂത്തായിട്ടുള്ള വഴി വന്നിട്ടുണ്ട്, ആ എളുപ്പമാണ്, ഇനി കുറച്ചേ ഉള്ളൂ. പക്ഷെ അങ്ങനൊന്നുമല്ല. സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാടാണ് കയറാനായിട്ട്. പക്ഷേ നമ്മളിപ്പോൾ എല്ലാവരും തളർന്ന് നിൽക്കുകയാണ്, സന്തോഷത്തോടെ ആ സ്ഥലം കണ്ടുകൊണ്ടിരിക്കുകയൊന്നുമല്ല. അതെ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് തളർന്നു പോകും. പക്ഷെ എന്നാലും നമുക്ക് കയറി കയറി അവിടെ ആ അവിടെ ചെല്ലുമ്പോഴുള്ളൊരു സന്തോഷമുണ്ട്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. മറ്റേ ഈ തട്ടത്തിന് മറയത്തിൽ നിവിൻ പോളി പറയില്ലേ, മറ്റേ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ല എന്ന്, അതേപോലെയാണ്. ഭയങ്കര രസമാണ്, ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ തണുത്ത കാറ്റ് നമ്മൾ അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി, അതൊക്കെ വേറെ തന്നെ. ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലമാണേ. കാരണം നമുക്ക് ഈ സൈഡിൽ കാണുന്ന ഇതേപോലൊന്നും അല്ല, ഈ സൈഡിൽ കാണുന്ന ഭയങ്കര ആഴത്തിലാണ്. നാലായിരം അടി സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരം അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് എത്ര ഹൈറ്റെന്ന് ഞാൻ പറയണ്ടല്ലോ. ശരിക്കും വെള്ളം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകണം. കാരണം എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് തികയില്ല.
ഈ തണലുണ്ട്. നമുക്ക് ഇതേപോലെ തണൽ സമയത്തൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കണം. തണലുള്ള സ്ഥലത്തൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ കുടിച്ച് എന്തെങ്കിലും കഴിക്കണുണ്ടെങ്കിൽ കഴിച്ച് അങ്ങനെ തന്നെ പോകണം. നമ്മൾ വെപ്രാളം കാണിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പാടുപെടും. ഈ സ്ഥലത്തിൻ്റെ ഭംഗി ഭീകരം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇത്ര ഹൈറ്റല്ലേ, നല്ല രസമാണ്, ചുറ്റുപാട് ഫുള്ള് കാണാം. ഇവിടെ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അവിടെ ഒന്നും ഇടാൻ പാടില്ല. അതുകൊണ്ട് ചെക്ക് പോസ്റ്റിൽ നമ്മൾ കൊണ്ടുപോകുന്ന ബോട്ടിൽ, പ്ലാസ്റ്റിക് കവറുകൾ എല്ലാം എണ്ണി വെക്കും. അപ്പോൾ അത് തിരിച്ച് അതിനൊരു കാശ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് കൊടുത്താലേ പിന്നെ നമുക്ക് ഇത് തിരിച്ച് കിട്ടത്തുള്ളൂ, ആ പൈസ തിരിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കൊണ്ടുപോകുന്നത് അതേപോലെ തിരിച്ചു കൊണ്ടുവരണം. ഇതേ കാണുന്നുണ്ടോ, അതാണ് സർവജ്ഞപീഠം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച് നമുക്ക് ഇപ്പോൾ ഈ ഇത് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അടിപൊളിയാണ് ആ സ്ഥലം. ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. അതെ കണ്ടോ, എല്ലാവരുടെ മുഖത്തും ഉണ്ട് ആ സന്തോഷം. അതായത് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റില്ല, അതൊരു വേറെ ഫീലാണ്. ഹാർട്ടിന് പ്രോബ്ലം ഉള്ളവർ, ഗർഭിണികൾ, അവരൊന്നും കയറാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് നമ്മൾ പറയ പറയുന്നത് പോലെയല്ല, നല്ല ഈ ഒരു വേറൊരു ഫീലാണ് സത്യം. ഇവിടെ പൂജയൊന്നുമില്ല, നമുക്ക് എന്തെങ്കിലും ദക്ഷിണയൊക്കെ ഇടണമെങ്കിൽ ഇടാം. അവിടെ താഴെ കുറച്ച് ബ്രാഹ്മിൺസൊക്കെ താമസമൊക്കെ ഉണ്ട്, അപ്പോൾ അവർ വന്ന് എടുക്കുകയൊക്കെ ചെയ്യും. ഇവിടെ കയറി ഇരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്, എന്ത് രസമാണെന്നറിയോ, സൂപ്പറാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതെ, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ കെട്ടി വെച്ചിരിക്കുമ്പോൾ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. മുമ്പ് ഇതിലിറങ്ങി താഴോട്ടൊക്കെ പോകാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ പറ്റില്ല, ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റിനും നമുക്ക് ആ ഒരു ഏരിയ ഫുള്ള് കാണാം. എനിക്ക് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും ഒരു സന്തോഷമുണ്ട് ഇവിടെ കാണുമ്പോൾ. എന്ത് രസമാണെന്നറിയോ. ഇനിയും പോവും, പോവില്ല എന്ന് പറഞ്ഞാലും ഇനിയും പോവും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇനി വരണമെങ്കിൽ വരികയും ചെയ്യും. ഏ, ഒരു വയസ്സായ എൻ്റെ മോനുണ്ട്. അതെ, നമ്മളിപ്പോൾ ഇങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.